Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.
ശ്രദ്ധേയമായ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി മാറിയ കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യം വിപുലീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കെ സുധാകരൻ. കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് സന്ദർശിച്ച് തീർത്ഥാടകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് സമാധാനവും വിശ്വാസാചാരങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കാനുമുള്ള നിർഭയത്വത്തിനു വേണ്ടിയും അവസരം സൃഷ്ടിക്കപ്പെടാനും പ്രാർത്ഥിക്കണമെന്നും സുധാകരൻ അഭ്യർത്ഥിച്ചു.
ആത്മീയ വിശ്വാസത്തിന്റെ ശിലാകേന്ദ്രമായി ഭാരതത്തിന്റെ മണ്ണിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മതങ്ങൾക്ക് വിശ്വാസമനുസരിച്ച്, അവരവരുടെ വിശ്വാസമനുസരിച്ച് മതങ്ങളെ ആരാധിക്കാനും മതങ്ങളിൽ വിശ്വാസമർപ്പിക്കാനും അതിനാവശ്യമായ ചടങ്ങുകൾ നടത്താനും അതിനോട് ഒട്ടി നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും നമ്മുടെയൊക്കെ ബാധ്യത ഞാനും നിങ്ങളും ഇന്ന് വരെ പുലർത്തിയിട്ടുണ്ട് എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ് ഈ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഹജ്ജ് ബത്തർ. നമുക്ക് കണ്ണൂരിൽ പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ. ആ സൗകര്യങ്ങളൊക്കെ അടുത്ത ഹജ്ജ് വരുമ്പോഴത്തേക്കും നമുക്ക് പൂർണ്ണമായി മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സുധാകരൻ ക്യാമ്പിലെത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശേഷം ആദ്യമായി കണ്ണൂർ വിമാനത്താവളത്തിലെ ഹജ്ജ് ക്യാമ്പിലെത്തിയ സുധാകരനെ കോൺഗ്രസ് നേതാക്കളും ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ഹജ്ജിനു പോകുന്നവരെ സന്ദർശിച്ച ശേഷമാണ് സുധാകരൻ മടങ്ങിയത്. ഹജ്ജ് ക്യാമ്പിൽ എ ഐ സി സി നിരീക്ഷക ഷമ മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവർ പ്രസംഗിച്ചു. വെള്ളിയാഴ്ച പുറപ്പെടുന്ന രണ്ട് വിമാനങ്ങളിലെ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹാജിമാർ ഒരുമിച്ച് ചേരുന്ന ദിവസം കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് നേതാക്കളുടെ കൂട്ടസന്ദർശനത്തിന്റെ വേദിയായി. K V Sumesh M L A ആണ് വ്യാഴാഴ്ച ആദ്യമെത്തിയത്. തൊട്ടുടനെ K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P Mohanan M L A, A I C C നിരീക്ഷക ഷമ മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവരും സന്ദർശിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.